ബാർക്കോഴ വിഷയത്തിൽ ടൂറിസം വകുപ്പിനെതിരെ വിമർശനം കടുപ്പിച്ച് പ്രതിപക്ഷ നേതാവ് VD SATHEESAN. Tourism വകുപ്പ് എക്സൈസ് വകുപ്പിനെ ഹൈജാക്ക് ചെയ്യുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ബാറുകളുടെ എണ്ണം കൂടിയിട്ടും ടേൺ ഓവർ ടാക്സ് കുറയുകയാണ്. ഒരു തരത്തിലുള്ള പരിശോധനയും നടക്കുന്നില്ല. സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് ഇതിനെല്ലാം കാരണമെന്നും സതീശൻ ചൂണ്ടിക്കാട്ടി. മെയ് 21-ന് ടൂറിസം വകുപ്പ് യോഗം ചേർന്ന് മദ്യനയത്തിൽ ഭേദഗതി വരുത്തണമെന്ന് തീരുമാനമെടുത്തു. അതിന്റെ ഭാഗമായാണ് എറണാകുളത്ത് ബാർ ഉടമകൾ കമ്മിറ്റി കൂടി പണപ്പിരിവ് നടത്താൻ തീരുമാനിച്ചത്. പണം കിട്ടിയില്ലെങ്കിൽ ഒന്നും നടക്കില്ലെന്ന് ശബ്ദരേഖയിൽ കൃത്യമായി പറയുന്നുണ്ട്. ഇങ്ങനെയൊരു ഗൂഢാലോചനയെ നടന്നിട്ടില്ലെന്നാണ് രണ്ട് മന്ത്രിമാരും പറയുന്നത്. ടൂറിസം ഡയറക്ടറുടെ വിശദീകരണം മന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ഇറക്കിയിരിക്കുന്നത്. എന്നാൽ പിന്നെ മന്ത്രിയുടെ വിശദീകരണമായി ഇറക്കിയാൽ പോരെ? ടൂറിസം വകുപ്പ് വിളിച്ച യോഗത്തിൽ നിരവധി വിഷയങ്ങൾ ചർച്ചയായെന്നാണ് പറയുന്നത്. എന്നാൽ അതിലെ പ്രധാന വിഷയമായി പറഞ്ഞിരിക്കുന്നത് മദ്യനയത്തിലെ മാറ്റമാണ്. അബ്കാരി പോളിസി റിവ്യൂ ചെയ്യേണ്ട ജോലി ടൂറിസം വകുപ്പിന്റേതാണോ? എന്തൊരു ഭരണമാണ് ഇവിടെ നടക്കുന്നത്? ടൂറിസം വകുപ്പ് അനധികൃതമായി ഇടപെട്ടു. മന്ത്രിമാര് പറഞ്ഞ പച്ചക്കള്ളം പൊളിഞ്ഞപ്പോൾ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് നുണ പറയിക്കുകയാണ്. ചീഫ് സെക്രട്ടറിയുടെ യോഗത്തിൽ മദ്യനയ മാറ്റം സംബന്ധിച്ച് ടൂറിസം വകുപ്പിനോട് റിപ്പോർട്ട് തേടുകയാണ്. എക്സൈസ് വകുപ്പിനെ ടൂറിസം വകുപ്പ് ഹൈജാക്ക് ചെയ്യുകയാണ്, VD SATHEESAN പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.